സ്റ്റാർട്ട് ചെയ്തോളൂ.
Okay ma'am. അപ്പൊ ഇന്നെല്ലാവർക്കും ഒരു good morning, good morning to all. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. നമ്മളിപ്പോ മഴക്കാലൊക്കെ കഴിഞ്ഞു, അല്ല കഴിഞ്ഞെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇപ്പൊ ചെറിയൊരു ആശ്വാസമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ എന്റെ ടോപ്പിക് എന്ന് പറയുന്നത് Dyscalculia എന്നാണ്. അപ്പൊ എന്താണ് Dyscalculia എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു വാക്കിൽ നിന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല Dyscalculia എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു കാര്യം, നമുക്ക് എപ്പോൾ എന്തൊരു കാര്യം വേണമെങ്കിലും നമുക്ക് ഗൂഗിൾ മാമിനുണ്ട് അല്ലെ? അപ്പൊ ഗൂഗിൾ മാമിലൂടെ ഒന്ന് സെർച്ച് ചെയ്താല് നമുക്ക് എന്ത് കിട്ടുന്നതേ ഉള്ളൂ. അപ്പൊ എന്നാലും എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാൻ വിചാരിക്കുന്നു. അപ്പൊ ആദ്യം ഞാൻ പറയാം, എന്താണ് നമ്മൾ പഠനം, പഠന വൈകല്യം, അതാണ് നമ്മൾ. പഠനം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് പഠനം എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ് അല്ലെ? അപ്പൊ ആ പ്രോസസ്സിന് ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ആദ്യമായിട്ട് ഒരു കുട്ടി അക്ഷരം പഠിച്ചു വരുമ്പോൾ ആ അക്ഷരം എഴുതാനും തിരിച്ചറിയാനുള്ള കഴിവ്, അതായത് ഐഡന്റിഫിക്കേഷൻ ആൻഡ് റെക്കഗ്നേഷൻ, അത് അത്യാവശ്യമാണ്. അപ്പൊ അത് കഴിഞ്ഞാണ് ആ കുട്ടി ആ വാക്കുകൾ വായിച്ചു തുടങ്ങുന്നത് അല്ലെ? അപ്പൊ അക്ഷരങ്ങൾ കൂട്ടി വായിക്കുന്നത് അക്ഷരങ്ങളിലൂടെ ഉച്ചാരണത്തിലാണെങ്കിലും ഉച്ചാരണത്തിലൂടെയും അനുസരിച്ചാണ്, ഉച്ചാരണം അനുസരിച്ചാണ് നമ്മൾ ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും എന്ത് ചിഹ്നങ്ങൾ നോക്കിയിട്ടാണ് നമ്മളൊരു വാക്ക് വായിച്ചു തുടങ്ങുന്നത്. അപ്പൊ ആ ഒരു വാക്ക് വായിച്ചു തുടങ്ങുന്നത് കഴിഞ്ഞിട്ട് എന്താ മാം? പിന്നെ നമുക്ക് വരുന്നത് അർത്ഥം മനസ്സിലാക്കുക എന്നതാണ്. അത് ആ കുട്ടി വായിച്ച് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ അതിനെ പറ്റുള്ള അർത്ഥം മനസ്സിലാക്കുക. അപ്പൊ വൊക്കാബുലറി, ഒരു വാക്ക് വായിച്ചാൽ, അപ്പൊ ക്യാറ്റ് എന്ന് വായിച്ചാൽ ആ വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കുന്നത് അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ? അപ്പൊ ഒരു 6 വയസ്സ് വരെയുള്ള ഒരു കുട്ടികളിൽ സാധാരണയായി അക്ഷരങ്ങൾ തിരിച്ചെഴുതുകയും മിറർ റൈറ്റിൽ എഴുതുകയും ആയിട്ടാണ് എഴുതുക. അത് ലെഫ്റ്റ് ഏതാണ് റൈറ്റ് ഏതാണ്, നമ്മൾ ഏത് കൈ കൊണ്ട് എഴുതണം, ലെഫ്റ്റ് കൈ കൊണ്ടാണ് എഴുതേണ്ടത് റൈറ്റ് കൈ കൊണ്ടാണ് എഴുതേണ്ടത് കുട്ടികൾക്ക് തിരിച്ചറിയാൻ സ്വാഭാവികമായിട്ട് അത് പിന്നെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ, ആ കുഞ്ഞുങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ തന്നെയായിരിക്കും. അത് എത്ര നല്ല മെന്റലി പവർ കുട്ടികളായാലും അത് ആദ്യം ഒരു 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അത് അങ്ങനെയായിരിക്കും എന്തോ. പക്ഷെ അതൊരു പഠന വൈകല്യമായിട്ട് നമുക്ക് തോന്നില്ല. പിന്നെ പക്ഷെ അത് എല്ലാവർക്കും അങ്ങനെയായിരിക്കും. ആദ്യം മനസ്സിലാവില്ല ഈ കുട്ടിക്ക് ഏത് കൈ കൊണ്ട് എഴുതേണ്ടതെന്ന്. പിന്നെ അതൊരു സ്വാഭാവികമായ ഒരു പ്രതിഭാസമാണ്. പിന്നെ ഒരർത്ഥം മനസ്സിലാക്കുന്ന ഘട്ടം കഴിഞ്ഞാൽ, അപ്പൊ ആ കുട്ടി ഒരു അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാല് അടുത്തതായി വരുന്ന എന്താ? ആശയം, അതായത് ഓറൽ എക്സ്പ്രഷൻ. ആശയം മനസ്സിലാക്കുക, അതായത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു മനസ്സിലാക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ഒരു സ്കൂളാണ്, ഇപ്പോൾ നമ്മൾ സ്കൂളിലെ ടീച്ചർ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓറലി ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഓറലി എക്സ്പ്രസ് ചെയ്യേണ്ടത് ഒരു ഇമ്പോർട്ടന്റ് കാര്യം തന്നെ. അതുപോലെ റിട്ടേൺ എക്സ്പ്രഷനും. ആ പരീക്ഷ, അതായത് നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുതിയിട്ട് നമ്മളത് റിട്ടേൺ എക്സ്പ്രഷൻ ആണ്. നമ്മൾ പഠിച്ച ആശയങ്ങൾ അത് പിന്നെ എഴുത്തിലൂടെ കാണിക്കുന്നത് റിട്ടേൺ എക്സ്പ്രഷൻ ആണ്. ഇങ്ങനെ ഈ ഘട്ടമാണ് നമ്മൾ എന്ന് പറയുന്നത്. ഈ ഘട്ടത്തിലാണ് നമ്മൾ എന്താണ് പഠനത്തിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ഒരു പഠനം എന്ന് പറയുന്നത് ഒരു പ്രോസസ്സായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ പഠന വൈകല്യം എന്തായിരിക്കും? അപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ പഠന വൈകല്യത്തെ പറ്റി പറയുകയാണെങ്കിൽ എന്തായിരിക്കും നമുക്ക് പറയാം, നോക്കാം. അപ്പൊ ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു നോർമലായ ഒരു സാധാരണയായ ഒരു കുട്ടിയുടെ ഒരു പഠനം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പഠന വൈകല്യത്തെ പറ്റി പറയുകയാണെങ്കിൽ അപ്പൊ ചിലപ്പോൾ വായനയിലായിരിക്കാം ചില കുട്ടികൾക്ക് എന്തുണ്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അപ്പൊ അതിനെന്താ ഡിസ്ലെക്സിയ എന്ന് പറയും അതിന്. അപ്പം അത് സ്പെല്ലിങ് മാറിയപ്പോ അങ്ങനെയുള്ള സംഭവങ്ങളാണ് അതിൽ വരുന്ന ഉണ്ടാകുന്നത്. പിന്നെ അതുപോലെ വേറെ എന്താണ് എഴുത്തിൽ വരുന്ന എന്താ പറയാ ബുദ്ധിമുട്ട്, അതിന് ഡിസ്ഗ്രാഫിയ എന്ന് പറയും. അതാ ചെറിയ, അതാ നമ്മൾ കുഞ്ഞു കുഞ്ഞു കൈ പെൻസിൽ പിടിക്കുന്ന രീതി മുതൽ കുഞ്ഞുങ്ങൾക്കൊരു ബുദ്ധിമുട്ട് കാണും, അതാണ് ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് Dyscalculia. അപ്പൊ Dyscalculia എന്ന് പറയുന്നത് എന്താണ്? മാത്സുമായിട്ട് വളരെ പിന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഇതിന് ഡിസോർഡറിന് പറയുന്ന പേരാണ് Dyscalculia. അപ്പൊ ഇന്നത്തെ എന്റെ ടോപ്പിക് ഡിസ്കാൽക്കുലിയാണ്. അപ്പൊ അത്ര വരെ ഞാൻ പറഞ്ഞു വന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കുട്ടികൾക്കിടയിൽ മിക്കവാറും കാണപ്പെടുന്ന ഒരു ഡിസോർഡർ ആണ് Dyscalculia, അല്ലെ? കണക്കുകൾ കൂട്ടാനാട്ടെ കുറക്കാനാട്ടെ എന്തിനായാലും ബുദ്ധിമുട്ടാണിത്. അപ്പൊ നമ്മൾ അവരെ വളരെ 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 അടുത്തറിയേണ്ട ഒരു കാര്യമാണ് ഈ Dyscalculia എന്ന് പറയുന്നത്. അതായത് പഠനത്തിൽ എത്ര നല്ലോണം മുന്നോട്ട് നിൽക്കുന്ന പിന്നെന്താ പറയുക, എത്ര പിറകിലായാലും. അപ്പൊ ഈ കുട്ടികൾക്ക് എന്താ പിന്നെ ഇത് ഈ Dyscalculia കുട്ടികൾക്ക് മാത്സ് ഇത് പിന്നെ വഴങ്ങില്ല. അപ്പൊ എത്ര ഹൈ ലെവലിൽ ബാക്കി എല്ലാ വിഷയങ്ങളും വഴങ്ങി കഴിഞ്ഞാലും ഈ ഇങ്ങനെയുള്ള ഒരു കുട്ടികൾക്ക് എന്താ, ഈ Dyscalculia കുട്ടികൾക്ക് അതിന്റെ ഇത് പിന്നെ അവർക്കത് വഴങ്ങില്ല. അത് Dyscalculia എന്ന് പറഞ്ഞൊരു ന്യൂറോളജിക്കൽ ഡിസോർഡർ ആണ്. ഇത് നമുക്ക് ചെറുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. സംഖ്യകൾ ഓർത്തിരിക്കുക, അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്താ ചെയ്യാ, സംഖ്യകൾ ഓർത്തിരിക്കാൻ കഴിയുക, പിന്നെ അക്കങ്ങളെ എണ്ണാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ അതിന്റെ ലക്ഷണങ്ങളാണ് ഇങ്ങനെയൊക്കെ. പിന്നെ എഴുതുമ്പോൾ വ്യക്തതയില്ലാതെ എഴുതുക, പിന്നെ ചിഹ്നങ്ങൾ, ആകൃതികള്, പിന്നെ ക്രമങ്ങൾ തുടങ്ങിയവയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് തിരിച്ചറിയാൻ കഴിയാതെ വരിക, അതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. പക്ഷെ എല്ലാവർക്കും ഒരേ ലക്ഷണമാണെന്നും ഇല്ല. അപ്പൊ നമ്മള് ലക്ഷണങ്ങൾ പല രീതിയിലുള്ളതായിരിക്കും. ഇപ്പൊ കണക്കറിയാത്ത ഒരു കുട്ടി, അപ്പൊ കുട്ടി എന്ന നിലക്ക് സ്കൂളില് എന്താണ് നിരന്തരം ശകാരം പിന്നെ പരിഹാസം അനുഭവിക്കേണ്ടി വരുന്ന സമയത്ത് പിന്നെ എന്താ ഉണ്ടാവുക, കുട്ടിക്ക് മാനസിക വളർച്ചയെ അത് വളരെയധികം ബാധിക്കും. കാരണം ബാക്കി എല്ലാ വിഷയങ്ങളിലും ഇതാണെങ്കിലും കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോ, അപ്പൊ അങ്ങനെ ഒരു പരിഹാസം വരുമ്പോൾ കുട്ടികൾക്ക് എന്താ മാനസികമായിട്ട് കുട്ടികളെ വളർച്ച അത് കൂടുതലായിട്ട് ബാധിക്കും.
പക്കത്തിന്റെ തുഞ്ചത്തുണ്ടായിരുന്നു എല്ലാ ജീവികളും.
അപ്പൊ അതിനാല് മാതാപിതാക്കൾ നമ്മളെ അവസ്ഥയെ പറ്റി, അതായത് നമ്മൾ ഇങ്ങനത്തെ ഒരു കുട്ടികൾക്ക് കണക്കിൽ മാത്രമേ അവന് കുറവുള്ളൂ, ബാക്കി എല്ലാ വിഷയങ്ങളിലും അവൻ നല്ലതാണ്. ആ ഒരു തിരിച്ചറിവ് നമ്മൾ രക്ഷിതാക്കൾക്ക് ഉണ്ടായി കഴിഞ്ഞാല് അതെന്തുവാണ് നമ്മൾ അധ്യാപകരുമായിട്ട് അതിനെ ഷെയർ ചെയ്യണം. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ആ അധ്യാപകർ എന്ത് ചെയ്യുക, ആ കുട്ടീനെ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും. അവർക്ക് വേണ്ട ഹെൽപ്പുകളെല്ലാം നമുക്ക് അധ്യാപകർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദ്യം പിന്നെ പഠന വിഷയങ്ങളിൽ, അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ പഠന വിഷയങ്ങളില് പിന്നെ നമ്മുടെ കുഞ്ഞ്, അതായത് അവന്റെ കഴിവിനൊത്ത് വളരുന്നില്ല എങ്കിൽ, ഉയരുന്നില്ല എന്ന് അനുഭവപ്പെടുകയാണെങ്കിൽ പഠിക്കാൻ അലസത കാണിക്കുക, സ്കൂളിൽ പോകാൻ മടി കാണിക്കുക, പിന്നെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ മാർക്ക് കുറയുക, അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രത്യേകം അതിനൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അതങ്ങനെ അങ്ങ് വിട്ടു കളയാൻ പാടില്ല. നമ്മൾ അതിനെ ശ്രദ്ധിച്ച് അതിന്റെ എന്താണ് പ്രതിവിധി, ആ കണക്ക്, ആ കുഞ്ഞിന്റെ ഉണ്ടാകുന്ന കുറവുകളും വിഷമങ്ങളും നമ്മൾ കണ്ടുപിടിച്ചിട്ട് എന്ത് വേണം, നമ്മൾ അതിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കണം. അപ്പൊ എന്താ, അപ്പൊ ഇപ്പൊ വെച്ചാൽ പണ്ടുള്ള കാര്യങ്ങളിലെല്ലാം അവൻ കുറച്ച് കഴിയുമ്പോ നന്നായിക്കോളും, അവൻ അങ്ങനെയാണ്, നമ്മള് പണ്ട് അമ്മമ്മമാരൊക്കെ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇന്നതല്ല, ഇന്ന് ആ കാലഘട്ടങ്ങളെല്ലാം മാറി. അപ്പൊ പിന്നെ എന്ത്, നമുക്ക് ഇന്ന് എന്തുണ്ടെങ്കിലും നമുക്കിന്ന് എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ നോക്കിയാലും പിന്നെ എന്തെങ്കിലും എന്ത് വഴി നോക്കിയാലും നമുക്കത് കുട്ടികളെ തിരിച്ചറിയാനും നമുക്ക് ഒരു നല്ല ചികിത്സിക്കാനുള്ള ഡോക്ടേഴ്സുകളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ എന്താണ്, നമ്മളെ എന്തെങ്കിലും നമ്മളെ കുഞ്ഞ് എല്ലാവരും നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ രക്ഷിതാക്കളും. അപ്പൊ അവരിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു വ്യത്യാസങ്ങൾ കാണുവാണെങ്കിൽ, പിന്നെ ഇങ്ങനെ എന്തെങ്കിലും കണക്കിന്റെ കാര്യത്തിലും കൂട്ടാനും കഴിക്കാൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വിഷയത്തിൽ കാണുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഉടനെ തന്നെ ഒരു ഡോക്ടറെ പോയിട്ട് കാണേണ്ട ഒരു ഇതാണ്. പിന്നെ പറയുന്നത് വെച്ചാൽ നമുക്ക് ഈ ഇങ്ങനെയുള്ള കുട്ടികളെ ഈ മാത്സ് പഠിപ്പിക്കുക എന്ന് പറയുന്നത് കളികളിലൂടെ ആയിരിക്കണം, അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അത് ആ കളികളിലൂടെയും കണക്ക് ചെറിയ കുഞ്ഞു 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 കണക്കുകളിലൂടെയും കൊടുത്തിട്ടാണ് നമുക്ക് എന്ത് വേണം ഈ കുട്ടികളെ നമുക്ക് ഈ കണക്കിന്റെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ സഹായിക്കേണ്ടത്. അതിന് പറ്റിയൊരു നല്ലൊരു ഇതാണ് അബാക്കസ്. അബാക്കസ് എന്ന് പറയുന്നത് എന്താ പറയാ, പിന്നെ കുട്ടികളിലെ കണക്ക് എളുപ്പമാക്കാനുള്ള ഒരു ഇപ്പോഴത്തെ സാഹചര്യ നൂതന സാഹചര്യങ്ങളാണത്. ഇന്നത്തെ കുട്ടികൾക്ക് പിന്നെ കണക്ക് ആയാസമായി പഠിപ്പിക്കാൻ ഇങ്ങനത്തെ സാഹചര്യത്തില് അബാക്കസ് പോലുള്ള പഠന രീതികള് ഇപ്പൊ നിലവിലുണ്ട്. അപ്പൊ കുട്ടികളെ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിപ്പിച്ചുകൊണ്ട് സംഖ്യകളെ മനസ്സിലാക്കാനും പിന്നെ അവ കൂട്ടാനും കുറക്കാനും ഒക്കെ പഠിപ്പിക്കാൻ അബാക്കസ് പോലുള്ള പഠിപ്പി പിന്നെ ഈ കുട്ടികൾക്ക് നല്ലതായിരിക്കും. അബാക്കസ് എന്ന് പറയുന്നത് ഒരു brain gym development, sorry, brain development കോഴ്സാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ആദ്യം കാണുമ്പോ എന്ത് വിചാരിക്കും, പിന്നെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പക്ഷെ നമ്മള് ചെറിയ ചെറിയ മക്കളുടെ കാര്യം എടുത്താൽ തന്നെ നമ്മൾ വിചാരിക്കും അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. പക്ഷേ അവരായിരിക്കും ഏറ്റവും കൂടുതൽ എന്ത് കാര്യങ്ങളും ഫാസ്റ്റ് ആയിട്ട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ അവരെ മൈൻഡിൽ റീഡ് ചെയ്ത കാര്യങ്ങൾ കുറവായിരിക്കും. അപ്പൊ അവരെ അങ്ങനെയുള്ള കുട്ടികൾക്ക് ലെഫ്റ്റ് സൈഡ് എപ്പം വീക്ക് ആയിരിക്കും. അപ്പൊ നമ്മൾ ഈ ബ്രെയിൻ ജിമ്മുകളും അങ്ങനെയുള്ള പല, അതായത് അബാക്കസ് ഒരു ബ്രെയിൻ ജിമ്മാണ്. അപ്പൊ ആ ഡെയിലി അത് അബാക്കസ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ എന്തുണ്ട്, നമ്മളെ പിന്നെ ബ്രെയിൻ ഡെവലപ്പ് ആവുകയേ ചെയ്യുള്ളൂ. അപ്പൊ ബ്രെയിൻ ജിം ആയതുകൊണ്ട് തന്നെ നമുക്കത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും ഉള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെയാകുമ്പോ എന്താ, അപ്പൊ നമ്മള് ഇത് പിന്നെ അബാക്കസ് എന്ന് പറയുന്നത് വെച്ചാൽ പിക്ചറൈസേഷൻ മെത്തേഡാണ്. അപ്പൊ കുട്ടികൾക്ക് മാത്സ് പഠിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ എഴുതി പഠിക്കാതെ അത് മൈൻഡിലൊരു പിന്നെ പിക്ചറായിട്ട് വരികയാണെങ്കിൽ, നമ്മൾ എന്തൊരു കാര്യങ്ങൾ നമ്മൾ പിന്നെ പിക്ചറിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് മനസ്സിൽ പതിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഓടിച്ചു പോകാ അങ്ങനെ വെറുതെ വായിച്ചു പോകുന്നതിനേക്കാളും നല്ലത് നമ്മളത് പിക്ചറൈസേഷൻ ആയിട്ട് കാണുകയാണെങ്കിൽ നമുക്കത് നമ്മുടെ മനസ്സിൽ കുറച്ച് കാലത്തോളം ഉണ്ടാവും. അപ്പൊ അങ്ങനെയെല്ലാം കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് വേഗം അത് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ എളുപ്പമാക്കാനും അബാക്കസിനെ കൊണ്ട് പിന്നെ ഈ ചെറിയ കുട്ടികൾക്ക്, അതായത് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പിന്നെ അബാക്കസ് ഒരു വലിയൊരു പിന്നെ ഇതായിട്ട് തന്നെ വരുന്നുണ്ട്. അത് മെന്റലിലാണ് ഇത് കൂടുതൽ നമ്മൾ അബാക്കസ് മെന്റൽ പവർ കൂട്ടാനും പിന്നെ കോൺഫിഡൻസ്, അതായത് കോൺഫിഡൻസ് ലെവല് പിന്നെ വളരെയധികം വർദ്ധിപ്പിക്കാനും നമുക്ക് ഈ അബാക്കസ് കൊണ്ട് സാധിക്കും. അതുപോലെയാണ് അവരുടെ ഓരോരോ സ്കിൽ വർദ്ധിപ്പിച്ചെടുക്കാനും നമുക്ക് ഈ അബാക്കസ് കൊണ്ട് സാധിക്കും. കൂടാതെ ഇപ്പൊ അബാക്കസ് പോലെ തന്നെ വേദിക് മാത്സ് പറഞ്ഞ ഈ കണക്കുകളിലുള്ള പ്രശ്നങ്ങൾ കളികളിലൂടെയും കഥകളിലൂടെയും കുട്ടികളെ, അതായത് അധികം ബോറടിപ്പിക്കാതെ, അതായത് കുട്ടികൾക്ക് കണക്കിനോട് താല്പര്യം തോന്നാൻ. അപ്പൊ നമ്മൾ പണ്ട് കാലങ്ങളിലെല്ലാം എന്ത് ചെയ്താ, നമ്മളെ എന്റെ തന്നെ ഇത് അമ്മമ്മമാരെല്ലാം നമുക്ക് എണ്ണം പഠിപ്പിച്ചൊരു മഞ്ചാടി കുരുകൾ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പയറുമണികള്, കടുക്, ഇത് കടലകള്, അതൊക്കെ തന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു, എണ്ണം പഠിപ്പിക്കാറുള്ള നമ്മുടെ പണ്ടുള്ളവര് ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഇന്ന് പിന്നെ അബാക്കസ് പോലുള്ള ഇത് വന്നതുകൊണ്ട് അതിനകത്ത് ബീഡ്സുകളാണ് അബാക്കസിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ കുട്ടികൾക്ക് അത് നല്ലൊരു ഇൻട്രസ്റ്റ് ആയിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകും, നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകും. അതായത് നമ്മളിങ്ങനെ ഒരു ഇതുമില്ലാതെ നല്ല കളികളിൽ കൂടെ തന്നെയാണ് നമ്മൾ ഫിംഗേഴ്സ്, നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അബാക്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒരു പിന്നെ കൈ മാത്രം, ഒരു ഹാൻഡ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ, റൈറ്റ് ഹാൻഡ് ഉപയോഗിച്ച് മാത്രമാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും കൂടുതലും ചെയ്യുന്നത്. അപ്പൊ റൈറ്റ് ഹാൻഡ് ഉപയോഗിച്ചാൽ ലെഫ്റ്റ് ഹാൻഡിൽ ബ്രെയിൻ പ്രവർത്തിക്കാൻ നമുക്കറിയാതെ രണ്ട് നമ്മളെ ബ്രെയിൻ രണ്ട് ഭാഗങ്ങളാണ്. അപ്പൊ നമ്മളെ ലെഫ്റ്റ് ഹാൻഡ് പ്രവർത്തിക്കുമ്പോൾ അത് ബ്രെയിനിന്റെ റൈറ്റ് സൈഡും പ്രവർത്തിക്കും. അപ്പൊ രണ്ട് കൈ കൊണ്ട് ചെയ്യുമ്പോൾ എന്തായിരിക്കും, നമ്മളെ ബ്രെയിൻ അത്രയും ഡെവലപ്പ് ആകും. അപ്പൊ ഈ അബാക്കസ് കൊണ്ട് ഇതാണ് കൂടുതലായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കണക്ക് പഠിക്കുന്ന, കണക്കിനോട് വിമുഖത കാണിക്കുന്ന കുട്ടികളെ എങ്ങനെ രസകരമായിട്ട് കണക്കിലേക്ക് നമുക്ക് ഇൻവോൾവ് ചെയ്യിക്കാം എന്ന രീതിയിലാണ് നമുക്ക് ഈ മാത്സ്, അതായത് അബാക്കസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വേദിക് മാത്സ് പോലെ കുറെ കാര്യങ്ങൾ ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പൊ എല്ലാ സ്കൂളുകളിലും ഇപ്പൊ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ്സായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ Dyscalculia, നമുക്ക് എങ്ങനെ അത് തരണം ചെയ്യാം. ഇപ്പൊ എപ്പോഴായിക്കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കുക. അപ്പൊ അവർക്ക് എന്തുള്ള കുറവുകളുണ്ടെങ്കിലും അതെന്ത് കാര്യങ്ങളാണ് നമ്മളതിനെ കുട്ടികളിൽ പിന്നെ ഒരു വിഷമം കാണിക്കാതെ നമ്മൾ അതിനെ ഹാൻഡിൽ ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള കുട്ടികൾ എപ്പോൾ നമ്മളെ ഷർട്ടിന്റെ ബട്ടൺ നമ്മൾ തിരിച്ചറിയാൻ പറ്റുന്നത് അവരുടെ ഷർട്ടിന്റെ ബട്ടൺ എപ്പോഴും ഡിസോർഡർ ആയി വ്യക്തം ശരിയായിട്ട് ഇടാൻ പറ്റില്ല അവർക്ക്, ഡിസ്കാൽക്കുലിയുള്ള കുട്ടികൾക്ക്. അപ്പൊ അപ്പൊ നമ്മൾ എന്തോ എനിക്ക് നമ്മൾ മറ്റുള്ള കുട്ടികളുമായിട്ട് നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളെ താരതമ്യം ചെയ്യാതിരിക്കുക. പിന്നെ അവർക്ക് നമ്മൾ മെന്റലി സപ്പോർട്ടായാലും ഫിസിക്കൽ സപ്പോർട്ടായാലും നമ്മൾ കൊടുക്കുക. അതൊക്കെയാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം Dyscalculia പറ്റി ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. Okay ma'am.
Okay, thank you, Mini ma'am. Thank you.
Thank you ma'am.